പന്തീരായിരത്തിൽ കാട്ടുതീ പടരുന്നു. ഓരോ ദിവസവും തീ അണച്ച് വലഞ്ഞ് വനം വകുപ്പ് ജീവനക്കാർ. തീപിടുത്തം തുടങ്ങിയിട്ട് രണ്ടാഴ്ച പിന്നിട്ടു. ഇനിയും തീ നിയന്ത്രണ വിധേയം ആയില്ല. വേനൽ മഴ ലഭിച്ചാൽ മാത്രമേ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാകൂ. nilambur ഇലെ പ്രധാന വനമേഖലകളിൽ ഒന്നായ പന്തീരായിരം വനത്തിലാണ് വ്യാപകമായി കാട്ടുതീ പടരുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മൂലേപ്പാടം അൻപത് ഏക്കറിലെ കുട്ടപ്പൻ പറയുന്നു.
ഫോറസ്റ്റുകാർ ഇവിടെ വരുന്നുണ്ട്. അവർ വന്നാലും വണ്ടിയൊന്നും പോകാത്ത കാരണം തീ കെടുത്താൻ പറ്റിയില്ല. അതാണ് കുഴപ്പം. രാത്രി ഇന്നലെയും വന്നു, എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇപ്പം തീ കത്താൻ തുടങ്ങിയിട്ട് ആറ് ഏഴ് ദിവസമായി. വരും, കുറേശ്ശെ കെടുത്തും, പിന്നെയും അങ്ങ് പോയി കഴിയുമ്പോൾ കാറ്റുണ്ടായി തീ പിടിക്കുക. ആ ആ അഞ്ചെട്ട് കൊല്ലം മുന്നം ഇവിടെ തീ കയറിപ്പോയതായി, പിന്നെ തീ കയറിയിട്ടില്ല. അത് കാരണം തീ പിടിച്ചാൽ പിന്നെ അത് കെടുത്താൻ വലിയ പാടാണ്. അവരെത്ര ആൾ വന്നിട്ടും കാര്യമില്ല, കെടുത്താൻ കഴിയില്ല.
വനപാലകർ എന്നും എത്തി തീ അണയ്ക്കാറുണ്ട്. എന്നാൽ ഉൾവനത്തിലായതിനാൽ അവർക്ക് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിക്കില്ല. ഒരു ഭാഗത്തെ തീ അണയ്ക്കുമ്പോഴേക്കും അടുത്ത ഭാഗം കത്തുന്ന അവസ്ഥയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പന്തീരായിരം വനത്തിലെ വെറ്റിലക്കൊല്ലി, കരിപ്പാറ, തോട്ടപ്പള്ളി തുടങ്ങി പല ഭാഗങ്ങളിലും തീ പടരുന്ന അവസ്ഥയുണ്ട്. പന്ത്രണ്ടായിരം ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന വനമേഖലയിൽ തീ പടരുന്നത് മൂലം വലിയ നഷ്ടമാണ് ഉണ്ടാവുക.
S S Gold, pure gold. S S Group, Nilambur.